ഇന്ന് ഞാൻ ഓഫീസിൽ കഴിച്ച ഫുഡ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരിരുന്നിട്ടാണ് കേട്ടോ കഴിക്കാറ്. ഞാൻ, റീനു, വിദ്യ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ആദ്യം വാങ്ങിയത് സാമ്പാർ സാദമായിരുന്നു. അതിന്റെ കൂടെ കുറച്ച് ഫ്രൈ പോലത്തെ സാധനം ഉണ്ടായിരുന്നു. പിന്നെ വാങ്ങിയത് ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണിയുടെ കൂടെ ഇവിടെ അച്ചാറിന് പകരം അവിടെ ഒരു വഴുതനങ്ങ വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ. എനിക്കതിന്റെ പേരൊന്നും അറിയില്ല. പിന്നെ നമ്മുടെ സാലഡ് ഉണ്ടായിരുന്നു, കേസരി ഉണ്ടായിരുന്നു. പക്ഷേ നല്ലതാണ് കേട്ടോ, ആ ഒരു ബ്രിഞ്ചാൽ കറി നല്ലതാണ്. പിന്നെ വാങ്ങിയത് ചിക്കൻ നൂഡിൽസ് ആയിരുന്നു. പിന്നെ ഒരു എഗ് മസാല വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് രണ്ട് മുട്ടയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ടേസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്. ഇവിടുത്തെ ചിക്കൻ ബിരിയാണി എന്ന് പറയുന്നത് ഔട്ട് സൈഡിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ പുറത്തുനിന്ന് വാങ്ങിയിട്ടില്ല. നമ്മുടെ ഓഫീസിൽ തന്നെ കാഫറ്റേരിയയിൽ നിന്നാണ് വാങ്ങിയത്. ഇവിടുത്തെ ബിരിയാണി വന്നിട്ട് കുറച്ച് ഡിഫറെന്റ് ആണ്, എന്റയർലി ഡിഫറെന്റ് ആണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് എന്റയർലി ഡിഫറെന്റ് ആണ്. ഓക്കെ ആയിരുന്നു കേട്ടോ. ഈ ഒരു ബിരിയാണി എനിക്ക് അത്യാവശ്യം ഓക്കെ ആയിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ അത്ര ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഡിഫറെന്റ് ആയിരുന്നു. എനിക്ക് ഡിഫറെൻറ്റ് ഫുഡ് ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചിക്കൻ നൂഡിൽസ് നമ്മുടെ നാട്ടിലേക്കാട്ടിലും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ സാമ്പാർ സാദം അടിപൊളിയാണ് കേട്ടോ ഞങ്ങളുടെ ഓഫീസിലുള്ളത്. അപ്പോൾ ബൈ.